എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാം. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ടാണ് നമ്മളിന്ന് ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുന്നത്. സാധാരണ പണ്ടൊക്കെ ഞാൻ പൊടി വറുത്തേച്ചായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ അത് താമസമാണ്, പൊടിയുടെ പാകം നോക്കിയില്ലെങ്കിൽ പൊടി കരിഞ്ഞു. ഈ പുട്ടിന് നല്ല മയമുണ്ട്, നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ തവിക്ക് രണ്ട് തവി ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അതിൽ ഒരു തവി പൊടി മാറ്റി വെക്കണം, മറ്റേ പൊടി കുഴ. ഇനി ആവശ്യത്തിന് തേങ്ങ വേണം. ഈ ഗോതമ്പ് പുട്ടിന് രുചി കൂട്ടണമെങ്കിൽ നല്ലോണം തേങ്ങ ഇടണം. ഇത് കണ്ടോ, ഇപ്പോൾ ഞാൻ ഒരു തവി പൊടി മാറ്റി വെച്ചു. ഇനി മറ്റേ തവി പൊടി നമുക്ക് കുഴ. ആദ്യമേ പൊടി ഉപ്പിട്ട് തിരുമണം. ഉപ്പ് ഒരുപാട് ഇടരുത്. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ പൊടിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം അതിനകത്തോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം. ഇങ്ങനെ തേങ്ങ ഇട്ട് കൊടുക്കുമ്പം പുട്ടിന് നല്ലൊരു രുചി വരും. ഇനി നമുക്ക് പൊടി കുഴയ്ക്കാൻ ആരംഭിക്കാം. പൊടി കുഴയ്ക്കാൻ വേണ്ടത് തിളച്ച വെള്ളമാണ്, അല്ലാതെ ചൂടുവെള്ളമല്ല, തിളച്ച വെള്ളം. നമ്മൾ തിളച്ച വെള്ളം ഉപയോഗിക്കുമ്പോഴുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ പൊടി പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നുവെച്ചാൽ ഈ തിളച്ച വെള്ളത്തിലെ പൊടി പകുതി അങ്ങ് വേകുമല്ലേ ചെയ്യുന്നേ. ആദ്യം ഇതുപോലെ വല്ല സ്പൂണോ വല്ലതും ഒക്കെ വെച്ച് ഇളക്കി കൊടുക്കണം, കൈ പൊള്ളുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ കൈ വെച്ച് നന്നായിട്ട് കുഴയ്ക്കണം. നമുക്കറിയാം ഗോതമ്പ് പൊടി ഒരിക്കലും അരിപ്പൊടി കൊണ്ട് പുട്ടുണ്ടാക്കുന്ന പോലെ നമുക്ക് നനച്ചെടുക്കാൻ പറ്റത്തില്ല. വെള്ളം എല്ലായിടത്തും പിടിക്കാൻ വേണ്ടി കൈ കൊണ്ട് നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തു. കുഴച്ച് നല്ല ഉരുളയായിട്ട് കിട്ടി. നമ്മൾ കുഴച്ച് വരുമ്പം വെള്ളത്തിൻ്റെ വല്ല പോരായ്കയും വരുവാണെങ്കിൽ സ്പൂൺ കണക്കിനെ വെള്ളം ഒഴിക്കാവുള്ളൂ, ഒരുപാട് കോരി ഒഴിക്കരുത്. ഇനി വേണ്ടത് വെള്ളമയമില്ലാത്ത ഒരു മിക്സി ജാറാണ്. മിക്സിയുടെ ജാറിലോട്ട് ആദ്യം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കണം. അങ്ങനെ ചെയ്യുന്നത് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന പൊടി അതിൻ്റെ ബ്ലേഡിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. പിന്നെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ഈ ഉരുള കുറേശ്ശെ കുറേശ്ശെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇട്ട് കൊടുക്കണം. വീണ്ടും പൊടിയിട്ട് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പം ഒട്ടും ജാറിൻ്റെ ബ്ലേഡ് സ്റ്റക്കായി പോകും. എന്നുവെച്ചാൽ ഇത് ഒറ്റയടി അടിച്ചെടുക്കരുത്, നിർത്തി നിർത്തി വേണം, പൾസ് ചെയ്ത് വേണം അടിച്ചെടുക്കാൻ. ഞാനിപ്പം ഇങ്ങനെ പൾസ് ചെയ്ത് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം ഇതുപോലെ ഉണ്ട പരുവത്തിലാണ് കിട്ടിയത്. ഇനി ഒരു കുറച്ച് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തപ്പോൾ ദേ ഈ പരുവത്തിൽ നല്ല വൃത്തിയായിട്ട് കിട്ടി. ഇനി ഈ പൊടിയൊന്ന് മൂടി വെക്കണം. അതിനാന്ന് വെച്ചാൽ നമ്മൾ പയ്യെ എല്ലാം ചെയ്ത് വരുമ്പോഴത്തേനും ഇതിൻ്റെ ഈർപ്പം വലിഞ്ഞു പോകും, ചൂടുവെള്ളം ആയതുകൊണ്ട്. ഇനി നമ്മൾ പുട്ടുകുറ്റിക്കകത്ത് അതിൻ്റെ ചില്ലിട്ട് കൊടുത്തേച്ച് ആദ്യം തേങ്ങ ഇടണം. തേങ്ങ ഇച്ചിരി കൂടുതൽ ഇടണം, കാരണം ഇത് ഗോതമ്പ് പൊടി ആയ കാരണം ആവി കയറി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വറുത്ത അരിപ്പൊടി പോലെയല്ല. അതുകൊണ്ട് ഇച്ചിരി കട്ടിയിലിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞേച്ച് നടുഭാഗത്തും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നത് രുചി കൂട്ടാനും ആവി പെട്ടെന്ന് കയറി പുട്ട് വേകാനും എളുപ്പമാണ്. പുട്ടുകുറ്റിയിൽ നിന്ന് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് വെച്ചൊരു പത്ത് മിനിറ്റോളം വേവിച്ചിട്ടുണ്ട്. അതിന് ഗോതമ്പ് പൊടി ആയ കാരണം ഇച്ചിരി വെന്തില്ലെങ്കിൽ വയറുവേദന എടുക്കും. കാര്യം നമ്മൾ ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിലൊക്കെ കുഴച്ചതാണ്. ഇപ്പോൾ കണ്ടോ, പുട്ടിവിടെ റെഡിയായി. നല്ല മയമുള്ള രുചിയുള്ള പുട്ടാണ് ഇത്. പുട്ട് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയേച്ച് അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയണം. അഭിപ്രായങ്ങൾ നോക്കിയിരിക്കുവാ ഞാൻ. ഞാനിവിടെ സാധാരണ ഉണ്ടാക്കുന്ന ആഹാര സാധനങ്ങളുടെ വീഡിയോയാണ് കുക്കിംഗ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായി വരുന്നതുവരെയും ബായ്.